ആഹാരത്തിന്റെ പേരിൽ അടി എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ അതിന് മാത്രം ഒരു അറുതിയും ഉണ്ടാവൂല. ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട അടി ലൈവിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കതിനകത്ത് കണ്ടിട്ട് അനുമോളുടെ ഭാഗത്ത് തെറ്റ് തോന്നിയിട്ടുണ്ട്. പക്ഷെ അനുമോൾ അത് വെച്ചൊരു ഗെയിം കളിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൺഫ്യൂസിങ് ആണ്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഓക്കെ, പറയുന്നതിലൊരു ന്യായമുണ്ട്. പക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്. കറികളും ചോറുകളും ഒന്നും പ്രത്യേകിച്ച് നമുക്ക് പറക്കി മാറ്റി വെക്കാനോ, ചോറ് കൂടുതൽ എടുക്കുന്നവർക്ക് കറി കൂടുതൽ കൊടുക്കാനോ, ചോറ് കുറച്ചെടുക്കുന്നവർക്ക് കറി കൂടുതൽ എടുത്ത് കൊടുക്കാൻ, കറി കുറച്ചെടുത്ത് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അതിന്റെ പേരിലാണ് ആദിലയും അനുമോളും കൂടെ ആയിട്ടുള്ള ശകട ലൈവിൽ നടക്കുന്നത്. അനുമോൾ എല്ലാത്തിന്റെയും അവസാനം പൊട്ടിക്കരയുന്നുണ്ട്. ആദില പൊളിച്ച് കീറി കൊടുക്കുന്നുണ്ട് അനുമോളുടെ ഗെയിമിനെ. ഷാനവാസിനെ പറ്റിയ അനുഭവം ഇതിനിടെ കൂടി പറയുന്നുണ്ട്. നെവിൻ റീപ്ലേസ് ആയി കിച്ചണിൽ വരുന്നു. അനുമോള് വീണ്ടും ഇറങ്ങിപ്പോകുന്നു. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക്, ഷെയർ, കമന്റ്. പിന്നെ എൻ്റെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുവാണ്. ഇതിനിടെ കൂടെ കുറേ വിഷയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരസുന്നു. അതൊക്കെ വലിയ കാര്യമൊന്നുമില്ല. ഫുഡ് ഉണ്ടാക്കുന്നു. ചോറും നല്ല പയറ് തോരനുമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനിടെ കൂടി മുട്ട വേണം എന്നുള്ളവർക്ക് മുട്ടയൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനുമോൾ എന്ത് ചെയ്യുന്നു, ചോറൊക്കെ വിളമ്പുന്നു. അപ്പൊ സാബുമാൻ കുറച്ച് ചോറേ കഴിക്കത്തുള്ളൂ. അപ്പൊ സാബുമാന് കുറച്ച് ചോറ് കൊടുത്തിട്ട് കറികൾ എല്ലാ പ്ലേറ്റിലും കറി വിളമ്പുന്നുണ്ട്. എന്നിട്ട് കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ തോരൻ മാത്രമേ ഉള്ളൂ. തോരൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സാബുമാൻ തോരൻ ചോദിക്കുന്നു, കുറച്ചുകൂടി തോരൻ തരുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് രണ്ടാമത് ചോറ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെക്കുന്നതെന്ന് പറയാണ്. അപ്പൊ ആദിൽ പറയണേ, അതെന്തിനാ അങ്ങനെ മാറ്റി വെക്കുന്നത്, നീ ഒരു കാര്യം ചെയ്തോ, സാബുമാൻ മുട്ട വേണമെന്ന് പറഞ്ഞില്ലേ, മുട്ട പൊരിച്ചു കൊടുക്കും, ഞാൻ എല്ലാവർക്കും കറി വിളമ്പാം. വേണ്ട വേണ്ട വേണ്ട, ഞാൻ കറി വിളമ്പിക്കോളാം, ഞാൻ കറി വിളമ്പിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കറി എന്ത് ചെയ്യുന്നു, അനു വിളമ്പാണ്. ആദിലയുണ്ട്, അനു ഉണ്ട്, സാബുമാൻ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് മുട്ടയൊക്കെ അനുമോള് പൊരിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും ഇവര് തമ്മിൽ വഴക്കാണ്. അപ്പൊ അനു പറയണ, വേണ്ട, ഉണ്ടാക്കാൻ എനിക്കറിയാമെങ്കിൽ ഞാൻ തന്നെ വിളമ്പി കൊടുത്തോളാം, ഇവളെന്ത് ഇവിടെ നിന്ന് കെട്ടിലമ്മ ചമയുന്ന എന്നിങ്ങനെ ആദില ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദില പറയുന്നുണ്ട്, ഇതെന്തിനാണ് കറി ഇങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഒരുപോലെ കറി കൊടുക്ക്, ഒരുപോലെ കറി കൊടുക്കുക. അപ്പോഴത്തേക്കും അനുമോള് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എല്ലാവർക്കും ഒരുപോലെ കറി കൊടുക്കുന്നത്, കാരണം രണ്ടാമത് ചോറ് ചോദിക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് കറി വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റി വെച്ചതെന്ന്. അപ്പോ ആദില പറഞ്ഞിട്ട്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, രണ്ടാമത് ചോറ് വേണമെന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തർ എത്ര വീതം കഴിക്കും എന്നുള്ളത് അവരവർക്ക് മാത്രമേ അറിയാവൂ. അപ്പൊ അവര് കഴിച്ചോളും, നമ്മൾ അതിൽ കയറി പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അവർക്ക് ചോറ് വേണമെങ്കിൽ അവർ വന്ന് രണ്ടാമത് ചോറെടുക്കും. ചോറ് മാറ്റി വെക്കും പോലെ കറി മാറ്റി വെക്കണ്ട. കറി എത്ര പേരുണ്ട്, ഇപ്പൊ നമ്മൾ 8 പേരുണ്ട്, 8 പേർക്ക് ഒരുപോലെ തന്നെ അങ്ങ് വീതിക്ക് മാറ്റി വെക്കണ്ട, അങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കാണ് പറയുന്നത്, അല്ലല്ല അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അക്ബറൊക്കെ രണ്ടാമത് വന്ന് ചോറ് ചോദിക്കും. അപ്പൊ ചോറ് ചോദിക്കുന്നവർക്ക് രണ്ടാമത് ചോറ് മാത്രം കൊടുക്കാൻ പറ്റുമോ, കറി കൊടുക്കണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ എന്ത് ചെയ്തത്, കറി മാറ്റി വെച്ചത്. കറി ആവശ്യമുള്ള എല്ലാവർക്കും ഞാൻ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്, കറി ഞാൻ കൂടുതലാണ് വെച്ചത്, ചോറും ഞാൻ കൂടുതലാണ് വെച്ചത്. അപ്പൊ ആദില കെട്ടിലമ്മ ചമയല്ലേ അനു ഇവിടെ കിടന്ന്, കെട്ടിലമ്മ ചമയല്ലേ. അപ്പൊ നെവിൻ പറയാണ്, പയറ് ഈക്വലായിട്ട് വിളമ്പിയാ പോരെ, പ്രശ്നം തീർന്നില്ലേ, അപ്പൊ സാബു വന്ന് ദേഷ്യപ്പെടുന്നു, എന്താണ് അനു ഈ പറയുന്നത്? അനു അങ്ങനെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരുപോലെ വിളമ്പനു, എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്? മാറ്റി വെക്കുന്നതിനെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ്? അപ്പൊ അക്ബർ വന്നിട്ട്, എടി എന്തിനാടി നീ ഇത്ര ചോറ് ഇവിടെ ബാക്കി വെച്ചേക്കുന്നത്? നമ്മളും ഇതുപോലെ തന്നെയാണ് അന്ന് ഫുഡ് മാറ്റി വെച്ചത്. പറഞ്ഞ മനസ്സിലായോ? ഫുഡ് നിനക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് ഉണ്ടാക്കിയത്, എന്നിട്ട് മാറ്റി വെച്ചപ്പോൾ നീ അവസാനം ലാലേട്ടൻ മുമ്പിൽ കംപ്ലൈന്റ് പറഞ്ഞു. ഇപ്പൊ നിനക്കൊന്നും പറയാനില്ല എടി, പറയടി, ഇപ്പൊ നിനക്കൊന്നും പറയാനില്ല അനു. ബാക്കി വന്ന ചോറ് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, ബാക്കി വന്ന ചോറ് ഫ്രിഡ്ജിൽ കയറ്റും. പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ നിനക്ക് എന്റെ വാല്യൂ മനസ്സിലായോ? അപ്പൊ നെവിൻ, ഇതെന്ത് കഷ്ടമാണിത്? കൂടുതൽ ചോറുള്ളവർക്ക് കൂടുതൽ കറി, കുറച്ച് കഴിക്കുന്നവർക്ക് കുറച്ച് കറി. അപ്പൊ പിന്നെ അവിടെ എന്ത് ഈക്വലാണ് കിട്ടുന്നത്? ഒരു ഈക്വലും ഇല്ല അവിടെ. അപ്പൊ ഷാനവാസ് പറയാണ്, ചിലപ്പോ ഈ പറഞ്ഞ പോലെ സാബുമേൻ കലോറി കുറച്ചിട്ട് കുറച്ച് പ്രോട്ടീൻ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ചോറ് കുറച്ചിട്ട് കുറച്ച് കറി കൂടുതൽ കൊടുക്കണം, അതിലിപ്പോ എന്താ പ്രശ്നം? നൂറ വരുന്നു, വിളമ്പാനായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാണ്. ആദില കയറി പിടിക്കുന്നു, ഞാൻ വിളമ്പിക്കോളാം, വേണ്ട ഞാൻ വിളമ്പിക്കോളാം. അനുവിൻ്റെ കൂടെ മുട്ട പൊരിക്കുകയാണ്. അപ്പൊ ആദില ഞാൻ വിളമ്പാം, വേണ്ട വെക്കാനാണെങ്കിൽ എനിക്ക് വിളമ്പാൻ പറയാം. അങ്ങോട്ട് വലിക്കുന്നു കറിപ്പാത്രം, ഇങ്ങോട്ട് വലിക്കുന്നു. നൂറ വിട്ടുകൂടാ അനു, വിട്ടുകൂടാ ആദില, രണ്ടുപേരും കേൾക്കുന്നില്ല. ചട്ടമൊക്കെ തെറിച്ച് കുറച്ച് കറിയൊക്കെ മാറി വീഴുന്നുണ്ട്. എന്നിട്ട് ആ അനു തന്നെ എല്ലാവർക്കും മൊത്തം കറി അങ്ങ് വീതിച്ച് പറക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതാണ് ഇത്രയാണ് അവിടെ നടക്കുന്ന ഇൻസിഡന്റ്. ഇനി എൻ്റെ ഒപ്പീനിയനിൽ എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞതുപോലെ നമുക്ക് ആദ്യം ഈ ലൈവ് കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ, ഈ പറഞ്ഞ പോലെ ചോറ് ആദ്യം ചോറ് കൊടുത്തു, കുറച്ച് കറി കൊടുത്തു, അപ്പൊ രണ്ടാമത് ചോറ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കറി മാറ്റി വെച്ചു. അതെവിടെ? നമ്മുടെ വീട്ടിലാണെങ്കിൽ അങ്ങനെ മാറ്റി വെക്കാം. ബിഗ് ബോസ് വീട് നമ്മൾ കറി വെക്കുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയാ, കറി വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 100 ഗ്രാം കറി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 10 ഗ്രാം വെച്ച് എല്ലാവർക്കും ഒരുപോലെ തന്നെ കൊടുക്കുക. 10 പേരുണ്ടെങ്കിൽ അവിടെ പിന്നെ അവർക്ക് ചോറ് വേണോ കറി വേണോ എന്നുള്ള കാര്യം നമ്മളത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അനു അത് മാറ്റി വെച്ചത് എന്തുദ്ദേശത്തോടു കൂടിയാണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ഗെയിം ആയിരിക്കാം, ഒരു പക്ഷേ രണ്ടാമത് ചോദിച്ചു വരുന്നവർക്ക് ഇതിൽ കൂടെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, എന്തോ ആവട്ടെ. പക്ഷേ ബിഗ് ബോസ് വീട്ടില് ഈ പറഞ്ഞ പോലെ നിയമം അനുസരിച്ചിട്ട് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക. ചോറ് വേണ്ടെങ്കിൽ അവർ കുറച്ചെടുത്തോട്ടെ, പക്ഷെ കറി എല്ലാവർക്കും ഈക്വലായിട്ട്. കറി ആരും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവർക്കും വേണമെന്ന് തന്നെയാണ് താല്പര്യം. അനുവിനൊഴികെ ബാക്കി എല്ലാവർക്കും വേണമെന്ന് തന്നെയാണ് താല്പര്യം. അപ്പം എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കുക. അവിടെ അനുവിന്റെ ഭാഗത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തുള്ളൂ ഈ കേസിൽ. Then okay, അങ്ങനെ പിന്നീട് എന്ത് ചെയ്യുന്നു, അനുവും ആദിലയും കൂടെ നല്ലപോലെ വഴക്കാവാണ്. നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയാം, വീഡിയോ പുറത്ത് വന്ന് കട്ട് ചെയ്ത് മാറാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പൊ കാണിക്കുന്നത്. അപ്പൊ അനു പറയാണ്, ഇവിടെ ജോലി ചെയ്യാൻ വരയില്ല, എന്നിട്ട് അവൾ ഇവിടെ കിടന്ന് ന്യായം അടിക്കുന്നു, ഞാൻ ഇവിടെ കിടന്ന് ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ വേണമെന്ന് പറഞ്ഞാൽ അലയ്ക്കുന്നു. അപ്പോൾ അനീഷ് സപ്പോർട്ടിനായിട്ട് വരികയാണ്. നിങ്ങൾ എന്തിനാണ് അനുവിന്റെ മുകളിൽ കയറുന്നത്? ഇവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല, നിങ്ങളൊക്കെ വന്നാണ് ഇപ്പൊ ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വന്നത്. അപ്പൊ സംഭവ സ്ഥലത്ത് സാബുമാനുണ്ട്, അക്ബറുണ്ട്, ഷാനവാസ് ഉണ്ട്. അപ്പൊ ഷാനവാസ് പറയാണ്, ഇതാണ് അന്ന് എന്റെ കാലത്തിൽ സംഭവിച്ചത്. അന്ന് കുക്കിങ്ങിലെ കിച്ചണിൽ കയറി ഇവള് ചെയ്യാൻ വന്നുണ്ടോ, ഇവള് ഇട്ടിട്ട് പോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇട്ടിട്ട് പോ, എന്നിട്ട് വലിപ്പിച്ചവളാണല്ലോ, വലിപ്പിച്ചെന്നല്ല, എന്നിട്ട് എന്താ പറയുമല്ലോ, എന്നിട്ട് വലച്ച് കളഞ്ഞു, ആകെ മൊത്തം ഒരുമാതിരി ആക്കി കളഞ്ഞു എന്ന്. അപ്പൊ അനീഷ് പറയും, എന്തിനാണ് ഷാനവാസ് ഇങ്ങനെ പറയുന്നത്, നീ എന്നെക്കൊന്നും അറിഞ്ഞില്ല, നീ മിണ്ടാതിരി, കാടിടയ്ക്ക് വെടി വെക്കും പോലെ അല്ല അനീഷെ പറയുന്ന കേക്ക്. അപ്പൊ അനീഷ് കണ്ണു അടച്ചെങ്ങാനും ഇവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ബാക്കിയുള്ളവർ പറയുന്നതിൽ ന്യായമുണ്ട്, കറി എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണം, ചോറും എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണം. ബാക്കി ചോറ് വേണമെന്നുള്ളവർ ചോറ് എടുത്തോട്ടെ, ചോറ് വേണ്ടാത്തവർക്ക് ചോറ് വേണ്ട. അവർ കറി എടുക്കുന്നോ കറി എടുക്കുന്നില്ലേ, കറി കൊടുക്കാനുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അനു തിരക്കേണ്ട കാര്യമില്ല അവിടെ. അങ്ങനെ അനു പറയണ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി പോകും, ഞാൻ ഇമാതിരി ഓർഡറിന് വന്നാലെന്ന് പറഞ്ഞുകൊണ്ട് അനു പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ ഷാനവാസ് പറഞ്ഞു, ആ ഇത് തന്നെയാണ് നിനക്ക് ഇതേ പറ്റത്തുള്ളൂ അനു, എന്ത് വന്നു കഴിഞ്ഞാൽ കളഞ്ഞിട്ട് പോകാനേ പറ്റത്തുള്ളൂ. അതിലെ അനുവും കൂടെ എവണ്ടൻ വഴക്കാവുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്, എനിക്ക് കിടന്ന് അലക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ഈ കേസിൽ തന്നെയാണ് ഒരാളിങ്ങനെ കത്തുന്നു, ഒരാളിങ്ങനെ കത്തുന്നു, ഇങ്ങനെ ഇങ്ങനെ ത്രാസ് ആടും പോലെ രണ്ടുപേരും മാറി മാറി കത്തുന്നുണ്ട്. അവസാനം അനു കഴിക്കാനായിട്ട് പോകുന്നു. കഴിക്കാനായിട്ട് പോയിട്ട് മാറി ഇരിക്കുവാണ്. ഒരറ്റത്ത് മാറി ആദില ഇരിപ്പുണ്ട്, ഷാനവാസ് ഇരിപ്പുണ്ട്, നൂറ ഇരിക്കുന്നുണ്ട്. ആദില കണ്ടിന്യൂസ് ആയിട്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവള് ആരെന്നാ ഇവളുടെ വിചാരം, ഇവള് വലിയ കെട്ടിലമ്മ, വലിയ മേനോത്ത് ജമയെന്ന്, ഇവളിവിടുത്തെ ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ണാനും ഊട്ടാനായിട്ട് വന്നവളാണ്, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, അവൾ വലിയ മഹാറാണിയായിട്ട് ഇവിടെ കഴിയുന്നത്. അപ്പൊ അനു ഇതെല്ലാം കേട്ടോണ്ട് ദൂരെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അനീഷ് ഒന്ന് നിർത്ത് ഷാനവാസ്, ഒന്ന് നിർത്ത ആദില എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അനീഷ് ഏട്ടാ, ഇങ്ങനെ എന്തിനാണ് നിങ്ങൾ കണ്ണുടച്ച് സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, അവൾ എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, തെറ്റുണ്ടായാലും സപ്പോർട്ട് ചെയ്യല്ലേ എന്നിങ്ങനെ ആദില പറയുന്നുണ്ട്. പിന്നീട് ഇതെല്ലാം കഴിഞ്ഞ് അനു പോയിട്ട് ഒറ്റയ്ക്കിരുന്ന് പോയി കരയുന്നുണ്ട്. അപ്പൊ നീ കഴിക്ക്, നീ കഴിക്കാനോ, നീ കഴിക്കുക എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അനു ഒന്നും കേൾക്കുന്നൊന്നുമില്ല, ഒറ്റയ്ക്ക് പോയി കരഞ്ഞോണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ വിഷയത്തിൽ പൂർണ്ണമായിട്ടും ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് തന്നെയാണ്, പക്ഷെ ആദിലയുടെ ഭാഗത്ത് തന്നെയാണ് ശരിയെന്ന് പറയേണ്ടി വരും. നൂറ ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താണ് നെവിനെ കിച്ചൺ ടീമിലേക്ക് കയറ്റുന്നു. അനുമോൾ വരെ നെവിനെ കിച്ചൺ ടീമിലോട്ട് കയറ്റുന്നു. നെവിനല്ലേ പാചകം അറിയാവോ, പകരം അനുമോളെ പിടിച്ച് ബസ്സെಲ್ಲಿടുന്നു. അനുമോള് നേരെ ഊഞ്ഞാലി പോയിരുന്ന് കര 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 കരാ കരച്ചിലാണ്, അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ വീടല്ല അനുമോളെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡ് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ആണത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ളത്. രണ്ടാമത് ചോറ് ചോദിക്കുന്നവർക്ക് മാത്രം കറി കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള കറിയാണ് ഇവർക്ക് കൂടി കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമില്ല. കൂടുതൽ ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ചോറ് എടുത്തോട്ടെ, പക്ഷെ ആവശ്യമായിട്ടുള്ള കറി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇത്രയാണ് വിശേഷങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത ലൈവിൽ എന്തെങ്കിലും ഉണ്ടോ എന്തോ കണ്ടറിയാം. അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.